ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാധവൻ്റെ മകളാണെന്ന് അരവിന്ദാക്ഷൻ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ എത്താണ്. അങ്ങനെ നിത്യയുടെ അമ്മയും അച്ഛനും ചോദിക്കുകയാണ്, ഞങ്ങളുടെ മകളെ കൊന്ന ആ ആളെ പിടികിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും പിടികിട്ടി, ഒരു പെണ്ണാണ്. ഏതവനാണ് എന്ന് ആദ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പെണ്ണാണെന്ന് പറയണേ. ഒരു പെണ്ണിന് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ കഴിയുമോ? ഒരു കുഞ്ഞിനെയൊക്കെ കൊന്നിടാൻ കഴിയുമോ എന്ന് പറയുമ്പോൾ കഴിയും, അവൾ ഗോപാൽജിയുടെ മകളാണെന്ന് പറയുമ്പോൾ ആ അമ്മ പൊട്ടിക്കരയണം കേട്ടോ. ഈശ്വര, എൻ്റെ കുഞ്ഞിൻ്റെ ദുർവിധി, ഞങ്ങൾക്ക് നീതി പോലും കിട്ടില്ല, എൻ്റെ മകളെ കൊന്നവളെ ശിക്ഷിക്കാൻ പോലും കഴിയില്ല എന്ന് പറയുമ്പോൾ അതെന്താ നിങ്ങൾ അങ്ങനെ പറയുന്നതെന്ന് മഞ്ജു ചോദിക്കുകയാണ്. തീർച്ചയായും അങ്ങനെയാണ്, കോടിക്കണക്കിന് പണം ബാങ്കിൽ നിന്നും കട്ടിട്ടും അവരെ കടത്തിയവനാണ് ഈ ഗോപാൽജി എന്ന് പറയുന്നത്, അയാളെ ആർക്കും തൊടാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എനിക്ക് തൊടാൻ കഴിയും, ഞാൻ നിങ്ങളുടെ മകൾക്ക് നിത്യയ്ക്ക് വേണ്ടി നീതിക്ക് വേണ്ടി ഞാൻ പൊരുത്തുമെന്ന് പറയുമ്പോൾ മോളെ നീ മാധവൻ്റെ മകളല്ലേ, നീ അങ്ങനെ തന്നെ പറയുള്ളൂ, ഇങ്ങനെയുണ്ടല്ലോ ഇന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ പോലീസുകാരാണ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ നിത്യയുടെ അമ്മ പറയണ, മോളെ നീ ഒരു ഗർഭിണിയല്ലേ, നിനക്ക് പൊരുതാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഗർഭിണിയാണെന്ന് കരുതിയിട്ട് ഒരു അമ്മ പൊരുതാതിരിക്കാൻ പറ്റുമോ? ഒരു പെണ്ണ്, ഒരു അമ്മ ആണ് ഈ ഇതിന് ഉത്തരം നൽകേണ്ടത്. ഒരു പോലീസുകാരിയായി നിന്ന് തന്നെ ഞാൻ ഇതിന് ഉത്തരം നൽകും, നിങ്ങളുടെ മകൾക്ക് നീതി കിട്ടും, അവളെ ഞാൻ ജയിലിൽ അടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിനക്ക് ദൈവം പുണ്യം തരും മോളെ, ഈ അമ്മയുടെ കണ്ണുനീരിന് നീ അർത്ഥം കാണണമെന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് എന്ത് ചെയ്യുന്നു, ഗിരി ഇങ്ങനെ വിളിക്കുകയാണ്, അവളെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഗിരി വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമുക്കിപ്പം തന്നെ പോവാം എന്ന് പറഞ്ഞിട്ട് മഞ്ജുവും അരവിന്ദാക്ഷനും പോവാണ്. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിലോ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വണ്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ചാച്ചു വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. താൻ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ചാച്ചുവിന് സ്വപ്ന വിളിക്കുന്നത് കേട്ടോ. സോറി, സ്വപ്നയല്ല, ശാലിനി വിളിക്കുന്നത് കേട്ടോ. അങ്ങനെ ശാലിനി വിളിക്കുകയാണ്. അപ്പോൾ ശാലിനി ചോദിക്കുകയാണ്, ചാച്ചു ഞാനിനി എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നീ എവിടെയാണ്? ഞാൻ അവിടെ ആ സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ മോൾ അവിടെ നിൽക്കട്ടെ, പിന്നെ ഞാൻ എങ്ങോട്ടാണ് ചാച്ചു പോവുക? നീ ഇപ്പോൾ ഒരു കാര്യം ചെയ്യ്, കോയമ്പത്തൂർക്ക് പെട്ടെന്ന് അങ്ങ് വെച്ച് പിടിച്ചോ എന്ന് പറയുമ്പോൾ എന്താ ഈ പറയുന്നത്, കോയമ്പത്തൂർക്ക് വെച്ച് പിടിക്കാനോ? അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ എന്ന് പറയുമ്പോൾ നീ ഇപ്പം ഞാൻ പറഞ്ഞത് ചെയ്യേ, എൻ്റെ കൂട്ടുകാരുണ്ട് അവിടെ എത്തി, അവരുടെ അടുത്തോട്ട് നീ ഓടിപ്പോ എന്ന് പറയാനായിട്ടാ. അങ്ങനെ അങ്ങോട്ടേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ തൻ്റെ മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിൽക്കുന്നു. അങ്ങനെ ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഗിരിയാണല്ലോ എന്ന ഭാവത്തിൽ ശാലിനി ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ ഗിരി ആ നിന്നോടത്ത് തന്നെ നിൽക്കുന്നു കേട്ടോ. പക്ഷേ പിറകിൽ പോലീസ് ജീപ്പ്. അങ്ങനെ അതിൽ നിന്ന് അരവിന്ദാക്ഷനും മഞ്ജുവും ഇറങ്ങി വരുമ്പോൾ ശാലിനി ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയുടെ ആ ഞെട്ടൽ കാണുമ്പോൾ അരവിന്ദാക്ഷൻ എന്താ എന്താ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ തന്നെ ശാലിനിയുടെ ഇരിപ്പും ഭാവമൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുന്നു, തൻ്റെ കയ്യിലുള്ള ഗണ്ണെടുത്തിട്ട് പറയാണ്, അതെ ഇന്ന് വരെ ഞാനിത് സർവീസിലിരിക്കെ ഉപയോഗിക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ല, പക്ഷെ നിൻ്റെ നേർക്ക് ഞാൻ ഇത് ഉപയോഗിക്കുന്നു, മര്യാദയ്ക്ക് ഇറങ്ങിടി എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ ഇറക്കി വിടുമ്പോൾ നിങ്ങൾ ആരെയാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയോ, എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യുന്നത് അറിയോ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, നിത്യയെ കൊന്നത് നീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ വെറുതെ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ച് പറയുന്നത്, CCTV ദൃശ്യങ്ങൾ ഞങ്ങളിലുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയാണ്, CCTV ദൃശ്യത്തിൽ ഏതോ ഒരു പെണ്ണല്ലേ ഇടിച്ചിട്ട് പോയത്, ഞാനല്ലല്ലോ എന്ന് പറയുമ്പോൾ മഞ്ജു വിളച്ചിൽ ഞങ്ങളടുത്ത് വേണ്ട, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് വിലങ്ങ് വെച്ച് കൊണ്ടുപോകുമ്പോൾ നീ ആരുടെ കയ്യിലാണ് ഈ വിലങ്ങ് വെക്കുന്നത് നീ ഓർക്കുന്നത് നല്ലതാണ്, ഗോപാൽജിയുടെ മകളുടെ കയ്യിലാണ് നീ ഈ വിലങ്ങ് വെച്ചത്, എന്നാൽ നിന്നെ വെറുതെ വിടില്ലടി എന്ന് പറയുമ്പോൾ ആർക്ക് വേണം നിൻ്റെ ഈ പേടിപ്പെടുത്തുന്ന ഈ ഭീഷണി എന്ന് പറഞ്ഞിട്ട് ജീപ്പിൽ വലിച്ചഴിച്ച് കൊണ്ടുപോകേട്ടാ. എന്നാൽ ഈ സമയം ഗിരി പുഞ്ചിരിയോടെ ഇത് കാത്തു നിൽക്കുകയാണ്. പിന്നീട് ലോക്കപ്പിൽ കൊണ്ടുപോയി ഇടുമ്പോൾ വീണ്ടും ശാലിനി പൊട്ടിത്തെറിക്കുകയാണ്. നീ ആരോടാണ് ഈ കളിച്ചത്? എന്നോടാണ് കളിച്ചത്. ഗോപാൽജിയുടെ മകളോട് കളിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് നിങ്ങൾ അറിയേണ്ടതുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഗോപാൽജിയുടെ മകൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെയുള്ള ആ പറഞ്ഞ വാക്കുകളുണ്ടല്ലോ, അത് ശാലിനിക്കൊട്ടും പിടിക്കില്ല. ശാലിനി പറയണേ, ദേ മഞ്ജു, നീ ഒരു ഗർഭിണിയാണ്, നീ ചിന്തിച്ചോ, എന്നെയാണ് നീ തൊട്ടത്, എന്നാൽ നീ അതിനുത്തരം പറയേണ്ടി വരും. നീ ഇപ്പോൾ എന്നെ ലോക്കപ്പിലിട്ട് എന്ത് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു ഇതും നിനക്ക് ഉണ്ടാവില്ല. നിന്റെ അച്ഛൻ മാധവനുണ്ടല്ലോ, അയാൾക്ക് കിട്ടിയ ശിക്ഷ എന്താണെന്നറിയില്ലേ? മരണം. അതുപോലെ നിനക്കും കിട്ടിയടി എന്ന് പറയുമ്പോൾ അരവിന്ദാക്ഷൻ പറയണേ, ഇനി നീ നേരം വൈകിക്കണ്ട മഞ്ജു, നീ ഇവളെ ഈ ലാത്തി കൊണ്ട് അടിക്കുക. അപ്പോഴേക്കും ബിജുക്കുട്ടൻ ലാത്തി എടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടതിനോട് കൂടിയിട്ട് അവിടെ ഫ്രാൻസിസ് പറയണത്, വെറുതെ വേണ്ടാത്തത് നിൽക്കണ്ട, ഇവളെ പോലെയുള്ളവളും തൊടാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, എനിക്ക് ഈ പറയുന്ന ലാത്തിയൊന്നും ആവശ്യമില്ല, ഇവളെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ലോക്കപ്പിനുള്ളിൽ മുടിക്കൊത്ത് പിടിച്ച് ഇടിച്ച് പരുവമാക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിക്ക് വീണ്ടും വാശിയും ദേഷ്യവും കൂടാതെ, എടി കുറച്ച് സമയങ്ങൾ മാത്രമേ എന്നെ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അത് കഴിഞ്ഞാൽ ഗോപാൽജിയുടെ മകൾ ഒരിക്കലും അകത്ത് കടിക്കില്ല, അത് നീ മനസ്സിലാക്കണം, ഗോപാൽജിയുടെ മകൾക്ക് അത് കഴിയൂല എന്ന് പറയുമ്പോൾ നോക്കാടി, നീ നിത്യയെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം പറയിപ്പിക്കാൻ എനിക്കറിയാം എന്നൊക്കെ മഞ്ജു പറഞ്ഞ് ദേഷ്യവും വാശിയോടും കൂടി മഞ്ജു പ്രതികാരം വീട്ടാൻ ഒരുങ്ങുമ്പോഴാണ് പുറത്ത് ഇങ്ങനെ സഞ്ജയും ഈ പറയുന്ന ചാച്ചും വന്നിരിക്കുന്നതായിട്ട്. അപ്പോൾ സഞ്ജയ്ക്കാണെങ്കിൽ ആ പഴയ കാലം ഓർമ്മ വരികയാണ്. അതായത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ താൻ സെല്ലിൽ കിടന്നപ്പോൾ തന്നെ മഞ്ജു ഇടിച്ച് പരിഭവമാക്കിയ ആ ഒരു ഇതിങ്ങനെ ഓർമ്മയിൽ കടന്നു പോകുമ്പോൾ ചാച്ചു പറയണേ, എന്താടാ നിൻ്റെ മുഖത്തൊരു പരിഭ്രാന്തി, നിനക്ക് പേടിയുണ്ടോ, അവളുടെ മുന്നിലോട്ട് നിനക്ക് പോവാൻ ധൈര്യമില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയും, ഏയ് അതല്ല, എനിക്ക് ഇവിടെ കിടന്ന അനുഭവങ്ങൾ എന്നെ ഓർമ്മിപ്പിച്ചതാണ്, അതെനിക്ക് വാശിയും ദേഷ്യവുമാണ് എന്നൊക്കെ പറയുമ്പോൾ, വാ നമുക്ക് ശാലിനിയെ ഒരു നിമിഷം പോലും ഇവിടെ ഇടാൻ പാടില്ല, ശാലിനിയെ പെട്ടെന്ന് നമുക്ക് ഇറക്കിക്കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും, എന്താ നിനക്ക് വീണ്ടും പേടിയുണ്ട്? അല്ല അതല്ല, വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറി ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അരവിന്ദാക്ഷൻ്റെ മുന്നിലോട്ട് ഈ പറയുന്ന സഞ്ജയും അതുപോലെ തന്നെ ചാച്ചുവും കൂടി കയറി ചെല്ലണം. അപ്പോൾ മഞ്ജു നല്ല ദേഷ്യവും വാശിയോടും കൂടിയിട്ടാണ് മഞ്ജു നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു ചെന്നിട്ട് പറയാണ്, മഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് അരവിന്ദാക്ഷനോട് പറയണം, ഞങ്ങൾക്ക് ശാലിനിയെ ഇറക്കണം, ഞങ്ങൾക്ക് അവളെ പുറത്തോട്ട് കൊണ്ടുവരണം എന്നിങ്ങനെ പറയുമ്പോൾ, അതെ ഇതൊരു കൊലക്കുറ്റമാണ്, ഒരു പെൺകുട്ടിയെ കൊന്ന, ഒരു 7 വയസ്സായ ഒരു കുഞ്ഞിനെ കൊന്ന ഈ കൊലക്കുറ്റത്തിൻ്റെ ഇത് ഇങ്ങനെയാണോ, നിങ്ങൾക്കതിനുള്ള കോർട്ട് ഓർഡറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരോടാണ് നിങ്ങൾ കളിക്കുന്നതെന്ന് ഓർക്കണം എന്ന് സഞ്ജയോടെ പറയണം, ഞങ്ങൾ ഗോപാൽജിയുടെ മക്കളാണ്, ഗോപാൽജിയെ തൊട്ട് കളിക്കണ്ട. അപ്പോഴേക്കും ഫ്രാൻസിസ് പറയണം, ദേ സാറേ ഇത് തീക്കളിയാണ്, വെറുതെ വേണ്ടാത്തത് നിൽക്കണ്ട, ഇവരൊക്കെ വെറുതെ അതിനും ഇതിനും നിൽക്കണ്ട, ശാലിനിയെ കണ്ടോട്ടെ, ശാലിനിയെ ഇറക്കി കൊണ്ടുപോയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ താൻ ഈ സർവീസിലിരിക്കുമ്പോൾ ഇങ്ങനെയുള്ളതൊന്നും പറയണ്ടെന്ന് പറയട്ടോ. ഇതേ സമയം സഞ്ജയോട് മഞ്ജു പറയണം, ഒരിക്കലും കാണാൻ പറ്റില്ല അവളെ, അവളെ പുറത്തിറക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സഞ്ജയെ തിരികെ വിടുമ്പോൾ സഞ്ജയ് പുറത്തോട്ട് പോകുന്നു കേട്ടോ. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് സഞ്ജയ് ആർക്കോ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ മഞ്ജു അവളുടെ ഒരു ഇറക്കിക്കൊണ്ടുവരാനുള്ള ആ ഒരു ഇത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ പിച്ചുക്കുട്ടനും മഞ്ജുവും കൂടിയിട്ടാണ് ഇത് പറയുന്നത്. നീ ഇവിടെ നിന്ന് ഇറങ്ങില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയണ കാണാം, നമുക്ക് കാണാം, ഇവിടെ നിന്ന് ഞാൻ നൈസായി ഇറങ്ങി വരുന്നത് നീ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് അരവിന്ദാക്ഷൻ വരുന്നത്. അരവിന്ദാക്ഷന്റെ മുഖം ആകെ വാടിയിട്ടുണ്ട്. അരവിന്ദാക്ഷൻ തലതാഴ്ത്തി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ മഞ്ജു എന്താ എന്താ സാറേ, എന്താ സാറിനെ പറ്റി? അത് പിന്നെ മോളെ എന്നോട് ക്ഷമിക്കണേ, എന്താ എന്താ പ്രശ്നം? ഇവളെ വെറുതെ വിട്ടേക്ക്. എന്താ ഈ പറയുന്നത്? ഒരു 7 വയസ്സായ പെൺകുട്ടിയെ കൊന്നതും പോരാ, ഇവളെ വെറുതെ വിടെ. ആരാണ് ഇത് പറഞ്ഞത്? നമുക്ക് മുകളിൽ നിന്നുള്ള ഓർഡറിലേ സ്വീകരിക്കാൻ കഴിയുള്ളൂ. മുകളിൽ നിന്ന് നമുക്ക് അങ്ങനെ ഒരു ഉത്തരവ് വന്നാൽ ഇവളെ റിലീസ് ചെയ്താലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുമ്പോൾ അത് കേൾക്കുന്ന മഞ്ജു ആകെ തകരാണ് കേട്ടോ. അങ്ങനെ മഞ്ജു തന്റെ ഫോൺ എടുത്തിട്ട് മുകുന്ദനെ വിളിക്കുകയാണ്. മുകുന്ദനാണെങ്കിൽ ഫോണുമായും പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ നിത്യയെ കൊന്ന ശാലിനിയിലെ അവളെ വെറുതെ വിടാൻ മുകളിൽ നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താ നീ പറയുന്നത് എന്ന് മഞ്ജുവിനോട് മുകുന്ദൻ ചോദിക്കുമ്പോൾ ആ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഇനി നടക്കാൻ പോകുന്നത് ഇതിലപ്പുറമാണ്. മുകുന്ദൻ ആരാണ്, മുകുന്ദന്റെ കഴിവെന്താണെന്ന് തെളിയുന്ന ആ ഒരു കേസിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കൊലക്കേസ് വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഗോപാൽജിയും കൂടി എത്തുമ്പോൾ ഇത് ത്രില്ലിംഗ് എപ്പിസോഡായി മാറും. തോൽവി തന്നെയായിരിക്കും. ഗിരി ഗോപാൽജിക്കൊപ്പം നിൽക്കില്ല. അതുകൊണ്ട് തന്നെ ഗോപാൽജി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന വാക്കുകളുമായി ഗിരിക്ക് മുന്നിൽ വരും. അപ്പോഴും ഗിരി പിന്മാറില്ല. അങ്ങനെ ഗിരി ഇങ്ങനെ പിന്മാറില്ലെന്ന് കാണുമ്പോൾ പിന്നീട് മാധവനെ കൊന്ന സത്യങ്ങൾ പുറത്തോട്ട് വരികയാണ്. അതിനിടയ്ക്ക് ഇനിയിപ്പോൾ മഹിമയും അഭിയും തമ്മിലുള്ള പ്രശ്നം സോൾവ് ആക്കാനും ഈ പറയുന്ന മുകുന്ദൻ തന്നെയാണ് പുറത്തിറങ്ങുന്നത്. ഒപ്പം ഗിരിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല കിടുക്കാച്ച എപ്പിസോഡുകളാണ് ഇനിയൊക്കെ വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.